ഹായ്, സത്യഭാമ ഇനി വെറും സത്യഭാമ. മുൻപ് കലാമണ്ഡലം സത്യഭാമ എന്ന അഭിമാനബോധത്തോടു കൂടി തൻ്റെ പേരിൻ്റെ ഒപ്പം ചേർത്ത് വെച്ച കലാമണ്ഡലത്തിനെ തൂക്കി പുറത്തേക്കിട്ടിരിക്കുകയാണ്. സത്യഭാമയല്ല, കലാമണ്ഡലംകാർ സത്യഭാമയെ ചെവി തൂക്കി പുറത്തേക്കിട്ടിട്ടുണ്ട്. അവരുടെ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. കലാമണ്ഡലം സത്യഭാമയുടേതായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും കേരള കലാമണ്ഡലം പൂർണ്ണമായി നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിൻ്റെ പേര് ചേർക്കപ്പെടുന്നത് സ്ഥാപനത്തിന് കളങ്കമാണ്. കേരള കലാമണ്ഡലത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ ഒരു ബന്ധവുമില്ലെന്ന് പ്രസ്താവിക്കുന്നു. Professor B Ananthakumar, vice chancellor, doctor Rajesh Kumar P, registrar. ഇന്ന് ഇരുപത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒപ്പുവെച്ച ഒപ്പുപത്രം. അപ്പോൾ സിമ്പിളായി പറഞ്ഞാൽ മാഡത്തിൻ്റെ കലാമണ്ഡലം അവരെടുത്ത് ദൂരെ കളഞ്ഞു. ഇപ്പം മാഡത്തിന് ഏകദേശം മനസ്സിലായി കാണുമല്ലോ ജാതി അധിക്ഷേപം എന്ന് പറയുന്നത് ഭീകരമായ ഒരു കുറ്റമാണ് എന്നുള്ളത്. മാധ്യമപ്രവർത്തകരുടെ നെഞ്ചത്തോട്ട് കയറി വലിയ ഹീറോയിസമൊക്കെ കളിച്ചപ്പം ഇങ്ങനൊരു ഇണ്ടാസ് പ്രതീക്ഷയില്ലല്ലേ? ഇങ്ങനൊരു ഇണ്ടാസ് വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആൾക്കാർ വന്ന് ചോദിച്ചത്. എനിക്കൊരു അബദ്ധം പറ്റി, എൻ്റെ വായ്പിഴവ് അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു പാകപ്പിഴവ് വന്നുപോയി എന്ന് പറയുന്നതിന് പകരം മോനെ രാമ ഗേറ്റടേടാ, ഇവന്മാരെ പിടിച്ച് പുറത്താക്കടാ, ഈ ടോണൊക്കെ അവിടെ നിന്ന് ഡാൻസ് കളിച്ചപ്പോൾ ഓർക്കണമായിരുന്നു. നിങ്ങളൊരു പരാജയമാണെന്ന് നിങ്ങളുടെ മകൻ നാട്ടിലെ സ്ത്രീകളെ തെറി വിളിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. നമ്മൾ വളർത്തുന്ന, അതും ഒരുപാടൊന്നുമില്ല, ഒരേ ഒരു മകൻ സ്ത്രീകളെ തെറി വിളിക്കുന്ന രീതിയും ടേമും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം അമ്മ എന്ന നിലയിലുള്ള നിങ്ങളുടെ പരാജയം, ഒരു വ്യക്തി എന്ന നിലയിലുള്ള നിങ്ങളുടെ പരാജയമാണ് നിങ്ങളിപ്പോൾ കാണിച്ചത്. നിങ്ങളെ സ്ത്രീ എന്നല്ല പറയേണ്ടത്. എനിക്കിതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അവതരിപ്പിക്കാനുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ വെറുക്കുന്ന ഒരു മേഖല ഈ ജാതീയ വ്യത്യാസം അല്ലെങ്കിൽ വർഗീയത പറയുന്നവരെയാണ്. അതൊരു ഭീകരമായ ഒരു വൃത്തികെട്ട ടേമാണ്. നമ്മൾ കുറേയധികം ഹിസ്റ്ററി മനസ്സിലാക്കുന്നവർക്ക് മാത്രം മനസ്സിലാക്കുന്ന ഒരു ഭീകരതയാണത്. ഒരുപാട് രീതിയിൽ സ്ട്രഗിൾ ചെയ്തു, സ്ട്രെസ്സിൽ ഒത്തിരി കഷ്ടപ്പെട്ട്, ഒരുപാട് പോരാട്ടങ്ങൾക്കൊടുവിൽ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ നേടിയെടുത്തതാണ് ഈ പറയുന്ന ഈ വ്യത്യാസങ്ങളില്ലായ്മ. ഏറ്റവും ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഉറ്റുനോക്കുന്ന, സന്തോഷത്തോടെ നോക്കുന്ന നമ്മുടെ ഭരണഘടനയിൽ ഏറ്റവും അധികം മോശമെന്ന് പറയാൻ പറ്റ തക്കവണ്ണമുള്ള ഒരു നിയമമുണ്ട്. അത് നമ്മളെ വർണ്ണ വിവേചനം പാടില്ല, ജാതീയ വിവേചനം പാടില്ല എന്നുള്ള ആ ഒരു സ്പെസിഫിക് പോർഷൻ അത് ഭയങ്കര ഹേർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ചിലർക്കത് ഭയങ്കര പ്രിവിലേജ് ആയിട്ട് തോന്നും. നോക്കൂ, നമ്മുടെ നാട് ഇത്രയധികം ഭീകരമായ നിയമം വെച്ചിട്ട് ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നു. എനിക്ക് പക്ഷേ അത് അപമാനകരമായിട്ടാണ് തോന്നിയത്. നമ്മുടെ ജനങ്ങൾക്ക് അങ്ങനെ ഒരു നിയമം വേണമത്രേ സഹജീവിയെ സഹജീവിയായി അംഗീകരിക്കാൻ. ഇത്രയും മോശമായ രീതിയിൽ അത്രയും വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയ ഒരു സ്ത്രീക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് കലാമണ്ഡലം കൊടുത്തിട്ടുള്ളത്.
കളറിൽ നോക്കി ആളുകളുടെ വ്യക്തിത്വം അളക്കുന്ന ഒരു രീതിയുണ്ട്. അത് ഞാൻ മുൻപേ പറഞ്ഞതാണ്. കുറച്ചൊക്കെ ശാസ്ത്രബോധമുള്ളവർക്ക് മനസ്സിലാവും. ശരീരത്തിൽ മെലനിൻ്റെ ഉച്ച നീചത്വം, I mean ഏറ്റത്താഴ്ചകൾ, അതിൻ്റെ ഒരു അളവിനനുസരിച്ചിട്ടാണ് ഈ കളർ എന്നൊരു സാധനം വരുന്നത്. വെളുത്തതാണ് സൗന്ദര്യം എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു അവസ്ഥയുണ്ട്. ഇവിടെ മാത്രമല്ല, പൊതുവിൽ ലോകങ്ങളിലെ ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ അതുണ്ട്. പക്ഷേ ഇവിടെ ഈ വെളുപ്പ് കറുപ്പ് എന്നതിനുപരി ജാതി അടിസ്ഥാനത്തിലൊരു വേർതിരിവുണ്ട്. ഇനി ഈ ഈ പറയുന്ന പറയ സമുദായ, പുലയ സമുദായം അല്ലെങ്കിൽ ഷെഡ്യൂൾ കാസ്റ്റിലുള്ള ഏതെങ്കിലും ഒരു കുട്ടി വെളുത്തിരുന്നാൽ പോലും അതിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞ ജാതീയ വ്യത്യാസം ഭയങ്കര ഭീകരമാണ്. പ്രത്യേകിച്ച് ഈ വാല് വെച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് പേരുണ്ട്. ജാതി വാൽ പേരായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് ഭീകരമായിട്ട് അതുണ്ട്. നമ്മളുടെ ഉദ്ദേശമോ അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യാർത്ഥമോ അല്ല നമുക്ക് പേര് നിർദ്ദേശിക്കുക. നമ്മുടെ പേരൻസ് നമുക്ക് തരുന്നതാണ് പേര്. അതിനകത്തൊരു വാലുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയാൻ കഴിവുള്ളവർ ഏറ്റവും ശക്തിയായ സ്ത്രീ എന്ന് ഞാൻ പറയും. സംയുക്ത മേനോൻ അവരുടെ മേനോൻ എടുത്തു കളഞ്ഞു. ഇപ്പോഴും ഞാൻ സംയുക്ത മേനോൻ എന്ന് തന്നെ പറയുന്നത് കണ്ടില്ലേ? നമ്മുടെ ഉള്ളിലേക്ക് അത് വല്ലാണ്ട് ആഴ്ന്നിറക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേരുണ്ട് അങ്ങനെ. മഞ്ജു വാര്യർ, എല്ലാവരും അവരവരുടെ പേരിൻ്റെ കൂടെ ചേർക്കുന്ന ഈ ഒരു ജാതി പേര് അതിനകത്തുണ്ട്. എന്ന ആ ഒരു സംഗതി ഇല്ലാണ്ടായി അത് പ്രസ്റ്റീജ് അല്ല, അതൊരു നാണക്കേടാണ് എന്ന് തോന്നുന്നിടത്ത് നമ്മളുടെ ഉള്ളിലുള്ള ആ ജാതീയ വർഗീയത മാറിക്കിട്ടും. സത്യഭാമ അമ്മച്ചിക്ക് അത് മനസ്സിലായി തൊട്ടു എന്ന് മനസ്സിലാകുന്നു. ഇനി ഇതേപോലുള്ള ചിന്താഗതിയുള്ളവർക്കും ഇത് നല്ലൊരു തിരിച്ചറിവാണ്. ഏതായാലും ഉടൻ തന്നെ അങ്ങനെ ഒരു നടപടിയെടുത്ത കലാമണ്ഡലത്തിന് എൻ്റെ കൂപ്പുകൈ. ജാതി അടിസ്ഥാനത്തിലല്ല, ഈ പറയുന്ന കലയെ ഏറ്റവും അധികം മോശമായി ചിത്രീകരിക്കാൻ അവരെ കൊണ്ട് സാധിക്കും. ഇപ്പം തന്നെ ട്രോൾ രീതിയിൽ പറയുന്ന ഒരു വലിയ സത്യമുണ്ട്, കൂത്തച്ചി. അതെ, കൂത്ത് നടത്തുന്നവൾ കൂത്തച്ചി. അതൊരു റോങ് വേർഡായിട്ട് നമ്മൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ശണ്ടകൾ വരുമ്പോൾ മറ്റുള്ളവരെ ഇകഴ്ത്താൻ നമ്മൾ ഉപയോഗിക്കുന്ന കൂത്തച്ചി. അപ്പോൾ അന്ന കാലഘട്ടങ്ങളിൽ, അതായത് മുൻകാലഘട്ടങ്ങളിലുള്ള ഒരു തെറിവാക്കാണത്. ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഈ വാക്ക് എങ്ങനെ അതിന് കിട്ടി എന്നുള്ളതിൽ തന്നെയുണ്ട് നാട്യകലയ്ക്ക് മുൻപുണ്ടായിരുന്ന അക്സെപ്റ്റൻസ്. അത് ദിവ്യമായ ഒരു സംഗതിയാണെന്നും എല്ലാവർക്കും അത് അക്സെപ്റ്റൻസ് ഇല്ല എന്ന്, എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നും ഒക്കെ ആ ഒരു വേർഡിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ദേവദാസിമാരും അതുപോലുള്ള ആൾക്കാരാണ് അത് ഉപയോഗിച്ചിരുന്നൊരു രീതി, അല്ലെങ്കിൽ അതിനെ ഒതുക്കപ്പെട്ടിരുന്ന ഒരു ടേം ഉണ്ടായിരുന്നു. ഇന്ന് അത് പഠിക്കുന്ന ഒരു പ്രസ്റ്റീജാണ്. ഇന്ന് പഠിക്കുന്നത് അതൊരു പ്രിവിലേജായി കൊണ്ട് നടക്കുന്നു. ഇവിടെ കലോത്സവങ്ങളിൽ മത്സരമാണ്. എൻ്റെ മകൾക്ക് കിട്ടണം കലാതിലകം, എൻ്റെ മകന് കിട്ടണം കലാതിലകം എന്ന രീതിയിലൊരു കോമ്പറ്റീഷൻ ഐറ്റമാക്കി അതിനെ മാറ്റിയെടുക്കാൻ നമ്മുടെ സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മനുഷ്യൻ്റെ ഉള്ളിലുള്ള വർഗീയതയും ആ വിദ്വേഷപരമായ ജാതീയ വേർതിരിവും മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി സത്യഭാമ നിലനിൽക്കുന്നു. ആരൊക്കെയോ കൂട്ടി പറയുന്നു ഞങ്ങൾ ഞങ്ങൾ എന്നൊക്കെ പറയുന്ന സത്യഭാമയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ആരാണ് ഞങ്ങൾ? അത് ഞങ്ങൾ ഡിപ്ലോമ ആ കോഴ്സൊക്കെ എടുത്ത ഞങ്ങൾ. അതിൽ രണ്ടുപേരെ പേര് മേതിൽ ദേവിക എന്ന് എടുത്തു പറയുമ്പോൾ മേതിൽ ദേവിക എനിക്ക് സർട്ടിഫിക്കറ്റ് തരേണ്ട കാര്യമില്ല. അപ്പോൾ ആരാണ് സർട്ടിഫിക്കറ്റ് തരേണ്ടത്? കലാമണ്ഡലംകാരല്ലേ? അവരും തന്നു ഒരു സർട്ടിഫിക്കറ്റ്. ഇനി നിങ്ങൾ വെറും സത്യഭാമയാണ്. കൂടുതൽ പറഞ്ഞാൽ നിങ്ങളുടെ വാക്ക്, നിങ്ങളുടെ നാക്ക് ഞാൻ നന്നായി കേട്ടതാണ്.
ഏറ്റവും മോശമായ രീതിയിൽ വ്യക്തി അധിക്ഷേപം നടത്തുന്ന ഒരു വൃത്തികെട്ട സാധനമാണ് നിങ്ങൾ. നിങ്ങളുടെ മകനൊരു അഫെയർ ഉണ്ടായാൽ ആ പെൺകുട്ടിയെ പടുമോശമായി മറ്റൊരു ചാനലിൽ പോയിരുന്നു കൊണ്ട് വൃത്തികേട് പറയാൻ സാധിക്കുന്ന നിങ്ങളെപ്പോലെ വൃത്തികെട്ട ഒരു സ്ത്രീ ജന്മം വേറെ ഉണ്ടാകാനേ ഇല്ല. അത്രയും മോശമായി എൻ്റെ കൂട്ടുകാരി താരയെ വളരെ മ്ലേച്ഛമായി വ്യക്തി അധിക്ഷേപം നടത്തിയ സ്ത്രീയാണിത്. അവരുടെ മകൻ ചെയ്ത തെറ്റിന് ആ പെൺകുട്ടിയെ ക്രൂശിലേറ്റുകയും ആ പെൺകുട്ടിയെ കുടുംബത്തിനെ ഉൾപ്പെടെ അപമാനിക്കുകയും ജാതി അധിക്ഷേപം പോലും ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പറഞ്ഞില്ലേ, ചിലരെ തൊടുമ്പോൾ അങ്ങനെയാണ്, കർമ്മ ഭയങ്കരമായിട്ട് തിരിച്ചു കിട്ടും. അഭിമാനപൂർവ്വം തലയിൽ കൊണ്ട് നടന്ന, തലച്ചുമടായി കൊണ്ട് നടന്ന കലാമണ്ഡലം ഇനി നിങ്ങൾക്കൊപ്പമില്ല എന്നുള്ളത് തിരിച്ചറിവാകട്ടെ സ്ത്രീയെ. ഇനിയും അവസരമുണ്ട്. ഒരു പബ്ലിക് മീറ്റിങ്ങിൽ വിളിച്ചിട്ട് എനിക്ക് അബദ്ധം പറ്റിയാണെന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. കലാഭവൻ മണി ഉണ്ടായിരുന്നെങ്കിൽ ഇതിന് മറുപടി അയാൾ കൃത്യമായി തരുമായിരുന്നു. ആ അനിയച്ചക്കനിക്ക് അത്രയും ഇതില്ല. പക്ഷേ എനിക്കിപ്പോഴും കലാഭവൻ മണിയുടെ അനിയനോടും പറയാനുള്ളതാണ്, നിങ്ങൾ നിങ്ങൾ പഠിച്ച സ്ഥാപനങ്ങളുടെ പേരൊന്നുമല്ല തറവാട്ട് പേരായിട്ട് കൊണ്ട് നടക്കേണ്ടത്. നിങ്ങൾക്കൊരു പേരുണ്ടാവണം, ആ പേരിൽ ഒരു പ്രത്യേകത ഉണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ടാകണം, അതിനെ ആളുകൾ അക്സെപ്റ്റ് ചെയ്യണം. അതാണ് ശരിക്കു പറഞ്ഞാൽ വേണ്ടത്. ഇപ്പോൾ കൂത്തച്ചി പാരമ്പര്യം മാറി അതിനൊരു പ്രസ്റ്റീജും പ്രിവിലേജും കൊടുത്ത് ജനങ്ങളത് ഭയങ്കരമായി അക്സെപ്റ്റ് ചെയ്തു. ഇന്ന് വലിയ ജാതി സമ്പ്രദായം തലയിൽ കൊണ്ട് നടക്കുന്ന ജാതി ബോധമുള്ളവർ പോലും അത് പഠിക്കുന്ന ഒരു ലെവലിലേക്ക് കാര്യങ്ങളെത്തി. ഗാനമോ ഡാൻസോ ഒക്കെ ഓരോരുത്തർക്ക് കിട്ടുന്നത് സത്യം പറഞ്ഞാൽ അത് അനുഗ്രഹമാണ്. അവിടെയും നിങ്ങൾ ജാതി മേൽക്കോയ്മയും ജാതിയുടെ തേർവാഴ്വും പറയുന്നവർ പണ്ട് ഈ കൂത്തരങ്ങൊന്നും ഉയർന്ന ജാതിക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിലൊരു പ്രത്യേക വിഭാഗമായിരുന്നു. അങ്ങനെ കൂത്തടിച്ച് നടന്നവരെ കൂത്തച്ചി എന്ന് പറഞ്ഞിരുന്നൊരു പാരമ്പര്യമുണ്ടായിരുന്നു. ഇനി നിങ്ങൾ വെറും സത്യഭാമ കൂത്തച്ചി എന്ന് പറയും. അതിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിച്ചില്ലേ? പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുത്തത് കൊണ്ട് ഒരു പക്ഷേ ഈ കലാരംഗത്ത് നിൽക്കുന്ന മറ്റുള്ളവർക്ക് അപമാനമുണ്ടാകാതെ രക്ഷിക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. ഉറപ്പില്ല കേട്ടോ. പക്ഷേ തീവ്രമായ ആളുകൾ അതിൻ്റെ ചരിത്രം തേടി പോവുകയും അതിനെ എടുത്തു വെച്ച് അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങളാണ് ആ ഒരു കലയെ കൊണ്ടെത്തിച്ചത്. നാട്യം നാട്യം പോലുള്ള ഒരു കല, അതായത് ഈ ഏത് രീതിയിലുള്ളത്, ഭരതനാട്യമോ കുച്ചിപ്പുടിയോ മോഹിനിയാട്ടമോ ഒക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾക്ക് ആസ്വദിക്കാനുള്ള ഒരു മേഖലയായി മുൻപുണ്ടായിരുന്നു. ഇന്നതങ്ങനെയല്ല. ദൈവചരിതങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. ദൈവങ്ങളെ പ്രശംസിക്കുക, അവരുടെ ജീവിതകഥ അതിൽ കൂടെ അവതരിപ്പിക്കുക എന്നൊരു ടേമാണ്. ഓരോ അരങ്ങിനും ഓരോ കലയ്ക്കും ഓരോ ടേമുണ്ട്. ഈ ടേമിലൂടെയൊക്കെ നമ്മൾക്ക് മനസ്സിലാകുന്നത് അത്തരം കലകളാണ്, അത്തരം ചരിത്രങ്ങളാണ്. അത് കേൾക്കാനും ആസ്വദിക്കാനും മനുഷ്യരുണ്ടായിരുന്നു. നമ്മളൊക്കെ അതിനെ ആസ്വദിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അതിനെ വെറുക്കുന്ന ഒരു ലെവലിലേക്ക് കൊണ്ടെത്തിച്ചത് നിങ്ങളാണ്. ആണുങ്ങൾ കാല് കവച്ച് വെച്ചാൽ ഭംഗിയില്ല എന്നും കറുത്ത ഒരാളെ കണ്ടാൽ ഛർദ്ദിക്കാൻ വരുമെന്നും കാക്കയെ പോലുണ്ടെന്നും പെറ്റ തള്ള സഹിക്കൂല എന്ന് പറയുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം മകൻ നാട്ടിലുള്ള സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതിനോടൊപ്പം നിങ്ങളെ എടുത്തിട്ട് അടിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരമ്മ നല്ലൊരു അമ്മ പോലും അല്ലാത്തടത്ത് എങ്ങനെയാണ് നിങ്ങളൊരു നല്ല നാട്യകാരിയാകുന്നത്? നാട്യമെന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറേ തോന്നിവാസം പറയുന്നവളെയല്ല നാട്യമെന്ന് പറയുക. മനുഷ്യന് ഏറ്റവും ആവശ്യം, ഒരു കലാകാരന് ഏറ്റവും ആവശ്യം എളിമയും അത്യാവശ്യം കുലീനത്വവുമാണ്. കുലീനത്വം എന്ന് പറയുമ്പോൾ ഈ കുലയുടെ കുലീനത്വം എന്നല്ല ഞാൻ പറയുന്നത്, കുറച്ചുകൂടെ മാനേഴ്സോടുകൂടി പെരുമാറുക എന്നുള്ളതാണ്. അത്യാവശ്യം അക്സെപ്റ്റൻസും ഒരു മൈക്കും കിട്ടിക്കഴിയുമ്പോൾ എന്ത് തോന്നിവാസവും പറഞ്ഞു കളയാമെന്നുള്ളൊരു തോന്നൽ തോന്നിയതുപോലെ സംസാരിച്ച നിങ്ങൾ നിങ്ങളുടെ പ്രായത്തിനെ പോലും നിങ്ങൾ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. ആ പ്രായത്തിനെ പോലും പരിഗണിക്കാൻ ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് പറയണമെന്നുണ്ട്, വീണ്ടും കാണാം, അപ്പോൾ പറയാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. ഇവരെ പറ്റി ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നതിൻ്റെ റീസൺ, ഒരു കാര്യവുമില്ലാതെ അകാരണമായി ഇവർ എന്നെ ഭയങ്കരമായി ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണമായി അവർ പറയണത് അവരുടെ മകൻ്റെ ഒരു മോശപ്പെട്ട രീതിയിലുള്ള ഒരു അഫെയറിനെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്തു, ഞാൻ ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് എല്ലാ അവകാശമുണ്ട് ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ. അത്രയ്ക്ക് അവഹേളിച്ചു ആ പെൺകുട്ടിയെ. അപ്പോഴും ഞങ്ങൾ സൈലൻ്റായിരുന്നു, അവളെ ഞാൻ ചേർത്ത് പിടിച്ചു എന്നുള്ളത് വാസ്തവമാണ്. കേസ് കൊടുക്കാൻ അവളോട് നിർബന്ധിച്ചപ്പോഴും വേണ്ട, ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവൾ പറഞ്ഞാൽ ഉണ്ടാകാവുന്നതിനേക്കാൾ കൂടുതൽ ഭവിഷ്യത്ത് ഇപ്പോൾ നിങ്ങൾക്കുണ്ടായതിൽ ഞാൻ അതീവ സന്തോഷവതിയാണ്. ആദ്യമായിട്ടാണ് ഒരാളുടെ പതനം കാണുമ്പോൾ ചിരി വരുന്നത്. തീർച്ചയായിട്ടും. Thank you.